അമ്മയാകാൻ ആഗ്രഹിച്ച കാലത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ നടി പാർവതി തിരുവോത്ത്. കുട്ടിക്കാലത്ത് തനിക്ക് അമ്മയാകാൻ തോന്നിയിരുന്നു എന്ന് പാർവതി തിരുവോത്ത് പറയുന്നു. മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമമായിട്ടുള്ള അഭിമുഖത്തിലാണ് പാർവതിയുടെ പ്രതികരണം. നിലവിൽ സിംഗിളായി അവിവാഹിതയായി തുടരുകയാണ് നടി പാർവതി തിരുവോത്ത്. എന്നാൽ പക്ഷേ തനിക്ക് ഏഴ് വയസ്സായപ്പോൾ മകളുടെ പേരെന്താണെന്ന് വരെ താൻ തീരുമാനിച്ചുവെന്നാണ് നടി പറയുന്നത്. ഇരുപത്തിയേഴ് വയസ്സൊക്കെ ആയപ്പോൾ മിക്കവാറും കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യുമായിരിക്കുമെന്നും താൻ ചിന്തിച്ചു. അമ്മയാകണമെങ്കിൽ ദത്തെടുക്കേണ്ടി വരുമെന്ന് തനിക്ക് തോന്നിയിരുന്നു. തന്റെ കുഞ്ഞിന്റെ പേര് തനിക്ക് അറിയാമായിരുന്നുവെന്നും താനത് തന്റെ ദേഹത്ത് പച്ച കുത്തിയെന്നുമാണ് നടി പറയുന്നത്. തന്റെ ദേഹത്ത് തന്റെ മകളുടെ പേരുണ്ട്. എന്നാൽ പക്ഷേ ഇന്ന് പല കാരണങ്ങളാൽ തനിക്ക് അമ്മയാകണമെന്നത് ഉറപ്പില്ല എന്നുകൂടി പാർവതി തിരുവോത്ത് പറയുന്നുണ്ട്. പരിസ്ഥിതി പ്രശ്നങ്ങളും മറ്റും അക്കാര്യത്തിലുണ്ട്. പൊളിറ്റിക്കൽ രീതിയിൽ താൻ ചിന്തിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. എന്നാൽ പക്ഷെ ഒരു പങ്കാളി തനിക്കുണ്ടായിരുന്നുവെങ്കിൽ താൻ ഇതിനെപ്പറ്റിയൊന്നും ചിന്തിച്ചേക്കില്ല എന്നും കൂടി പാർവതി പറയുന്നു. തന്റെ വളർത്തുനായയെക്കുറിച്ച് താൻ പറയാറുള്ളത് തന്റെ ഹൃദയം തന്റെ ദേഹത്ത് നിന്ന് പുറത്തു വന്ന് നടന്നു പോകുന്നു എന്നാണ്. അവൻ എന്തെങ്കിലും സംഭവിച്ചാൽ താൻ മരിക്കുമെന്ന തോന്നൽ തനിക്കുണ്ടെന്ന് കൂടി നടി പറയുന്നുണ്ട്. തനിക്കത് തന്റെ അരുമ മൃഗത്തോട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന കുഞ്ഞിനോടോ ദത്തെടുക്കുന്നൊരു കുഞ്ഞിനോടോ ഉള്ള സ്നേഹം തനിക്ക് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കുവാൻ കഴിയുമെന്നും പാർവതി പറയുന്നു. തനിക്ക് എത്ര പ്രായമായാലും തന്റെ അച്ഛന്റെയും അമ്മയുടെയും ഏറ്റവും വലിയ ആശങ്ക എന്ന് പറയുന്നത് താൻ സേഫാണോ ഹാപ്പിയാണോ എന്നതൊക്കെ തന്നെയായിരിക്കും. താൻ സുരക്ഷിതയും സന്തോഷവതിയുമായിരിക്കും എന്ന് തന്നെയാണ് അവർക്ക് താൻ കൊടുക്കാറുള്ള ഉറപ്പെന്ന് കൂടി നടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്നാൽ പക്ഷേ കല്യാണം കഴിക്കുമെന്നോ എവിടെ ജീവിക്കുമെന്നോ എന്നും തനിക്ക് ഉറപ്പ് തരാൻ പറ്റുകയില്ല എന്നും നടി പറയുന്നുണ്ട്. താൻ സേഫാണെന്ന് എപ്പോഴും ഉറപ്പ് വരുമെന്നും പാർവതി വ്യക്തമാക്കുകയാണ്. റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടും പാർവതി തിരുവോത്ത് ഈ ഒരു അഭിമുഖത്തിലൂടെ തന്നെ പങ്കുവെക്കുകയാണ്. എല്ലാവർക്കും ഒരു സംഭവം തന്നെ റിലേഷൻഷിപ്പിൽ നിന്ന് വേണമെന്നില്ല എന്നും ലഭിക്കണമെന്നില്ല എന്ന് കൂടിയാണ് നടി പറയുന്നത്. തനിക്ക് വേണ്ടത് കമ്പാനിയൻഷിപ്പാണ്. എന്നാൽ പക്ഷേ വേറൊരാൾക്ക് അതായിരിക്കില്ല റിലേഷൻഷിപ്പിൽ നിന്ന് വേണ്ടത്. ചിലർക്ക് ഫിനാൻഷ്യൽ സെക്യൂരിറ്റി ആയിരിക്കും ഒരു റിലേഷൻഷിപ്പിൽ വേണ്ടത്. ചിലർക്കാകട്ടെ കൂടുതൽ സംസാരിക്കണമെന്നൊന്നും ഉണ്ടാവില്ല റിലേഷൻഷിപ്പിലാകുമ്പോൾ. കുട്ടികൾ വേണമെന്നായിരിക്കാം മറ്റു ചിലർ ചിന്തിക്കുന്നത്. അതിനെ മറ്റൊരാൾ ജഡ്ജ് ചെയ്യേണ്ടതില്ല എന്നാണ് പാർവതി തിരുവോത്ത് റിലേഷൻഷിപ്പുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത്. അതുപോലെ തന്നെ സിനിമാ രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഒരു നടി കൂടിയാണ് പാർവതി തിരുവോത്ത്. അഭിപ്രായങ്ങളുടെ പേരിൽ പല അവസരങ്ങളും നഷ്ടപ്പെട്ടെങ്കിൽ പോലും പാർവതി തിരുവോത്ത് പിന്നോട്ട് പോയില്ല. മലയാളത്തിന് പുറമെ തമിഴിലടക്കം നടി നിരവധി ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. Parvathy Thiruvothu W C C സംഘടനയ്ക്കൊപ്പം ചേർന്ന് നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് മലയാള സിനിമയിലെ പല സ്ത്രീവിരുദ്ധ പ്രവണതകളെയും സ്ത്രീകൾ നേരിടുന്ന പല പ്രശ്നങ്ങളെയും കുറിച്ച് പഠിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നത്. സോഷ്യൽ മീഡിയയിൽ കടുത്ത സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നപ്പോഴും പാർവതി പിന്നോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. സിനിമാ രംഗത്ത് പാർവതി തിരുവോത്ത് സജീവ സാന്നിധ്യമായി തന്നെ തുടരുകയാണിപ്പോൾ. അതുപോലെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഉണ്ടായ സംഭവ വികാസങ്ങൾ ഇനിയും കെട്ടടങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാം. ഓരോ ദിവസവും സിനിമയിലെ പ്രമുഖർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നു വരികയാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് നടൻ മണിയൻപിള്ള രാജുവിനെതിരെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ലൈംഗിക ആരോപണ പരാതി നൽകുന്നത്. മുൻപൊരിക്കൽ മണിയൻപിള്ള രാജുവിനൊപ്പം ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് കാറിൽ യാത്ര ചെയ്യവേ മണിയൻപിള്ള രാജു തന്നോട് ലൈംഗിക ചുവയോടെ സംസാരിച്ചുവെന്നായിരുന്നു ഈ സ്ത്രീ പരാതിപ്പെട്ടത്. ഈ ആരോപണങ്ങളൊക്കെ മിക്കപ്പോഴും പുറത്തു വരുമ്പോൾ പാർവതി തിരുവോത്തും പാർവതിയുടെ നിലപാടുകളും ഒക്കെ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയായി മാറുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിലുള്ള പാർവതിയുടെ ഇടപെടലുകളും ഈ വേളയിൽ ചർച്ചയായി മാറാറുണ്ട്. ഇതിനകം താൻ നിരവധി ഹിറ്റ് സിനിമകൾ ചെയ്തിട്ടും അവസരങ്ങൾ തനിക്ക് നിഷേധിച്ചുവെന്നാണ് നടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മോശമായി പെരുമാറിയവരുടെ പേര് തുറന്നു പറഞ്ഞാൽ അവർ നടിമാരെ ഒറ്റപ്പെടുത്തും. സിനിമയിൽ നിന്നും ഇനിയും താൻ ഒഴിവാക്കപ്പെടും. കടുത്ത സൈബർ ആക്രമണമാണ് താൻ സിനിമാ രംഗത്ത് നടക്കുന്ന അനീതികൾക്കെതിരെ അഭിപ്രായം പറഞ്ഞതിനെ നേരിട്ടതെന്നും പാർവതി തിരുവോത്ത് മുൻപ് മാധ്യമങ്ങളോട് സംസാരിക്കവേ വ്യക്തമാക്കിയിരുന്നു. ഡബ്ല്യു സി സിയിൽ നിന്ന് നിരവധി അംഗങ്ങൾക്ക് സിനിമയിൽ അവസരം ലഭിക്കാതിരുന്നിട്ടുണ്ട്. ഇക്കാരണം കൊണ്ട് തന്നെ വാർത്താ സമ്മേളനത്തിലും മീറ്റു ആരോപണം ഉന്നയിച്ചവർക്കുമൊക്കെ അങ്ങനെ ഡബ്ല്യു സി സിയുടെ ഭാഗമായവർക്ക് അവസരമില്ലാതായത് ഒരുപാട് തവണയാണ്. ഇൻസ്റ്റഗ്രാമിൽ പോലും നിങ്ങളും ഡബ്ല്യു സി സി ആണോ എന്ന് പരിഹസിക്കുന്ന ചോദ്യങ്ങൾ നേരിട്ട പോസ്റ്റ് സ്ത്രീകളുടേതായി തന്നെ താൻ കണ്ടിട്ടുണ്ടെന്ന് കൂടി നടി അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കണ്ട് സംസാരിച്ചാൽ മതിയെന്നും പറഞ്ഞു ഒരു കുട്ടി. പിന്നീട് അവരോടുള്ള പെരുമാറ്റത്തിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. ഡബ്ല്യു സി സിയുടെ അംഗമായി മാറിയാൽ പേടിപ്പിക്കുന്ന കാര്യമാണോ എന്ന് വരെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ പേടിക്കേണ്ടവർക്ക് മാത്രമേ പേടിക്കേണ്ടൂ എന്നും പാർവതി തിരുവോത്ത് പറയുകയുണ്ടായി. തനിക്ക് അവസരം കിട്ടിയില്ല എന്നത് തനിക്ക് പ്രശ്നമല്ല. ടേക്ക് ഓഫ്, കൂടെ, ഉയരെ സിനിമകളൊക്കെ വൻ വിജയമായി മാറിയിരുന്നു. അതിലൊക്കെ താനാണ് നായികയായി എത്തിയത്. എന്തുകൊണ്ടാണ് എന്നിട്ടും ഒരുപാട് മലയാള സിനിമകളിൽ തനിക്ക് അവസരം ലഭിക്കാതിരുന്നതെന്ന് താൻ ചിന്തിച്ചിട്ടുണ്ട്. സിനിമയൊന്ന് ഹിറ്റായാൽ അഞ്ചു വർഷം വരെ നിരവധി അവസരങ്ങളുണ്ടാകും. അങ്ങനെ വലിയ അവസരങ്ങൾ തനിക്ക് മലയാള സിനിമയിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്നുകൂടി നടിയെന്ന് കൂട്ടിച്ചേർത്തു. പ്രോജക്റ്റുകൾ അങ്ങനെ സാധാരണ വരാതിരിക്കുന്നതല്ല. അതിനാൽ തനിക്ക് പിന്നീട് മലയാള സിനിമയിൽ അവസരം ലഭിക്കാതിരുന്നത് സംശയമുണ്ടാക്കുന്ന ഒന്നായിരുന്നു എന്നാണ് നടി പറയുന്നത്. പക്ഷേ താനത് കാര്യമാക്കുന്നില്ല. അതുകൊണ്ട് താൻ ഡബ്ല്യു സി സി അംഗമാകാതിരിക്കില്ല എന്ന് കൂടിയാണ് നടിയെന്ന് വ്യക്തമാക്കിയത്. ഒരു നടിയെന്ന നിലയിൽ എന്തായാലും താൻ അതിജീവിക്കുമെന്ന് ഉറപ്പുണ്ടെന്ന് പാർവതി തിരുവോത്തെന്ന് വ്യക്തമാക്കി. അതേസമയം പാർവതി തിരുവോത്തിന്റെ അതേ കാലഘട്ടത്തിൽ ജീവിക്കുവാനായത് വലിയ ബഹുമതിയായി താൻ കാണുന്നുവെന്നാണ് നടി മാലാ പാർവതി പാർവതി തിരുവോത്തിനെ കുറിച്ച് പറഞ്ഞത്. ഉള്ളൊഴുക്ക്, തങ്കലാൻ എന്നീ സിനിമകളാണ് പാർവതിയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയിരിക്കുന്ന സിനിമകൾ. ഇനി അടുത്തതായി പാർവതിയുടേതായി ഒരുങ്ങുന്ന ചിത്രം ഹെറാണ്. ഇത് ഒ ടി ടിയിൽ റിലീസ് ചെയ്യുവാനാണ് ഒരുങ്ങുന്നത്. അഞ്ച് സ്ത്രീകളുടെ കഥ പറയുന്ന സിനിമയാണ് ഹെർ. പാർവതി, ഉർവശി, രമ്യ നമ്പീശൻ, ഐശ്വര്യ രാജേഷ്, ലിജോ മോൾ എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.